പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ കരിമ്പങ്കണ്ടി പാലം തകർന്നു. ഒന്നര വർഷം മുൻപ് ഉദ്ഘാടനം ചെയ്ത പാലമാണ് അപകടാവസ്ഥയിലായത്. നിർമ്മാണത്തിലെ ക്രമക്കേടാണെന്ന് നാട്ടുകാർ ആരോപിച്ചു.
പയ്യാവൂർ കരിമ്പക്കണ്ടി പട്ടികവർഗ കോളനിയിൽ നൂറോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇവർക്ക് യാത്ര ചെയ്യുന്നതിനായാണ് നാല് വർഷം മുൻപ് നടപ്പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ജില്ലാ പഞ്ചായത്തും ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവിട്ടാണ് വെമ്പുവ പുഴയ്ക്ക് കുറുകെ നടപ്പാലം നിർമ്മിച്ചത്. പട്ടികവർഗ വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷവും ജില്ലാ പഞ്ചായത്ത് ഇരുപത്തി അഞ്ചു ലക്ഷവും ബ്ലോക്ക് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷവും ചെലവിട്ടായിരുന്നു പാലം യാഥാർത്ഥ്യമാക്കിയത്. ഇപ്പോൾ പാലത്തിന്റെ കോൺക്രീറ്റ് തകർന്ന് ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. കുഴികൾ കല്ലിട്ട് നികത്തിയാണ് നിലവിൽ യാത്ര ചെയ്യുന്നത്. ഇനി ഏതൊക്കെ ഭാഗം തകരുമെന്ന് കണ്ടറിയണം. നിർമ്മാണത്തിലെ ക്രമക്കേടാണ് പാലത്തിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഏകദേശം ഈ അടങ്കൽ തുക തൊണ്ണൂറ് ലക്ഷം മുടക്കിയിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. പക്ഷേ ഇന്നിപ്പോൾ ഒരു ഒന്നര രണ്ട് വർഷം ആകുന്നതേ ഉള്ളൂ. അതിനിടയിൽ തന്നെ ഈ പാലം ഒരു ഇവിടുന്ന് പോകുമ്പോൾ വലതുവശം ഇടിഞ്ഞ് താണ രീതിയിലാണ് ഉള്ളത്. അതിൻ്റെ നിർമ്മാണത്തിൽ വന്ന അപാകത കൃത്യമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് വൻ അഴിമതി നടത്തിയിട്ടുണ്ട് ഇവിടുത്തെ ഭരണം ഭരണകൂടവും അതുപോലെ തന്നെ ഈ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഓട്ടോറിക്ഷ പോകുന്ന പോകാൻ വേണ്ടി മാത്രം നിർമ്മിച്ച ഒരു പാലം. യഥാർത്ഥത്തിൽ ഒരു ആംബുലൻസ് അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വേണ്ടി ഒരു ആംബുലൻസിന് പോകും പോലും പോകാൻ തടസ്സങ്ങൾ കൂടാതെ പോകാ പോകുന്നതിന് വേണ്ടി സാധിക്കാത്ത ഒരു പാലമായി ഈ പാലം മാറി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനാലിന് അന്നത്തെ മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണനാണ് നടപ്പാലം നാടിന് സമർപ്പിച്ചത്. കോളനിവാസികളടക്കം നിരവധി പേർ ഈ കരിമ്പക്കണ്ടി പാലത്തെ ആശ്രയിക്കുന്നുണ്ട്. മഴക്കാലമെത്തിയതോടെ പാലം തകരുമെന്ന പ്രചരണവും നടക്കുന്നു. പാലത്തിന്റെ തകർച്ച സംബന്ധിച്ച് ശക്തമായ അന്വേഷണം നടത്താത്ത പക്ഷം പാലം വഴിയുള്ള ഗതാഗതം തടയാനാണ് നാട്ടുകാരുടെ നീക്കം. രാത്രിയിൽ ചെറുവാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Irikkur.